നമ്മളിങ്ങനെ ആപ്ലിക്കേഷനും സെറ്റിംഗ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നല്ല വെറൈറ്റി ലുക്കുള്ള വാൾപേപ്പർ ലഭിക്കുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൂടെ എന്ന്. ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള വാൾപേപ്പറുകൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ലഭിക്കും. അതുമാത്രമല്ല ത്രീ ഡി ലുക്കിൽ നല്ല വെറൈറ്റി കാറ്റഗറീസ് ഇതിൻ്റെ അകത്ത് ലഭ്യമാണ്. അതും ഹൈ ക്വാളിറ്റിയിലുള്ള വാൾപേപ്പറാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് നൽകുന്നത്. ഏതാണ് ആ ആപ്ലിക്കേഷൻ, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. നിങ്ങളുടെ മൊബൈലിന് അനുയോജ്യമായിട്ടുള്ള നല്ല നല്ല വാൾപേപ്പറുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഓരോന്നോരോന്നും ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ഹൈ ക്വാളിറ്റിയിലാണ് പല വെറൈറ്റി സ്റ്റൈലിലുള്ള വാൾപേപ്പറുകൾ ഇവിടെ നമുക്ക് നൽകിയിട്ടുള്ളത്. ഓക്കെ, ഓരോന്നോരോന്ന് ഇവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഓരോന്നും ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇവിടെ തന്നെ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് വാൾപേപ്പർ സെലക്ട് ചെയ്തിട്ട് ഇത് മൊബൈലിൽ എങ്ങനെ സേവ് ചെയ്യാം എന്ന് നോക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നും ദാ ഈ ഒരു വാൾപേപ്പർ സെലക്ട് ചെയ്യാണ്. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാരിറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ താഴെ നടുവിലുള്ള ഐക്കൺ അല്ലെങ്കിൽ ഇടത് ഭാഗത്തുള്ള ഐക്കൺ ഏത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇത് നമ്മുടെ മൊബൈലിൽ സേവ് ആവും. കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് അത് സേവ് ആയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നമുക്കൊരു പരസ്യം കാണിക്കും. അത് കാണണമെന്നില്ല, അത് സ്കിപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഗാലറിയിൽ അത് സേവ് ആയിട്ടുണ്ടാവും. ഓക്കെ, ഇനി ഏറ്റവും മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാറ്റഗറി ബേസിൽ തന്നെ വാൾപേപ്പറുകൾ, മനോഹരമായ വാൾപേപ്പറുകൾ നൽകിയിട്ടുണ്ട്. ഏറ്റവും മുകളിൽ ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇടത്തോട്ടേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ കാറ്റഗറി ബേസിൽ നമുക്ക് നല്ല എച്ച് ഡി ക്വാളിറ്റിയിൽ, ഹൈ ക്വാളിറ്റിയിൽ നമുക്ക് വാൾപേപ്പറുകൾ നൽകിയിട്ടുണ്ട്. ഓരോന്നോരോന്നും നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് മൊബൈലിൽ സേവ് ചെയ്യാം. ഓക്കെ, ഇതാ ഇവിടെ തന്നെ ത്രീ ഡി ഉണ്ട്, അതുപോലെ തന്നെ അമോലെഡ് ഉണ്ട്, അതുപോലെ തന്നെ കാർസ് ഉണ്ട്, ആർട്ട് ഉണ്ട്, അതുപോലെ തന്നെ സിറ്റി, ഡാർക്ക്, അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഫ്ലവേഴ്സ് ഉണ്ട്, ഫുഡ് ഉണ്ട്, അങ്ങനെ നിങ്ങൾക്ക് the love ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഏത് കാറ്റഗറിയാണ് വേണ്ടത് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട നല്ല നല്ല വാൾപേപ്പറുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അത് നിങ്ങളുടെ മൊബൈലിൽ വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്യാനും സാധിക്കും. വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല ഡിസൈനോട് കൂടിയിട്ടുള്ള വാൾപേപ്പറുകളാണ് ഇവർ നൽകിയിട്ടുള്ളത്. നല്ല ഹൈ ക്വാളിറ്റിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഇതാ ഓരോ വാൾപേപ്പറും നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ആവശ്യമുള്ളത് നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വാൾപേപ്പറാണ് വേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വാൾപേപ്പറായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള വാൾപേപ്പർ സംബന്ധമായിട്ടുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിച്ചാൽ മതി. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.